പുന്നപ്രയിലെ സമരഭൂമിയിൽ 79-ാമത് പുന്നപ്ര വയലാർവാർഷിക വാരാചരണത്തിന് പതാകയുയർന്നു. ധീരസഖാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പുന്നപ്രയിലെ സമരഭൂമിയിൽ 79-ാമത് പുന്നപ്ര വയലാർവാർഷിക വാരാചരണത്തിന് പതാകയുയർന്നു. CH Kanaran ദിനമായ ഒക്ടോബർ 20-ന് ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരും വർഗ ബഹുജന സംഘടനാ പ്രവർത്തകരും പാർട്ടി ബന്ധുക്കളും ബഹുജനങ്ങളും സംഘടിച്ച് ഏരിയയിലെ വിവിധ കേന്ദ്രങ്ങളിലും പ്രധാന ജംഗ്ഷനിലും പതാക ഉയർത്തി. സമരഭൂമിയിലെ രക്തസാക്ഷി മണ്ഡപനടയിൽ ഉയർത്തുന്നതിനുള്ള രക്തപതാക തോട്ടപ്പള്ളി മേഖലാ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ എത്തിച്ചു. സമരഭൂമിയിൽ സ്ഥാപിക്കുന്നതിനുള്ള കൊടിമരം പുന്നപ്ര വയലാർ സമരനായകൻ PK ചന്ദ്രാനന്ദന്റെ സ്മരണാർത്ഥം മകൾ ഉഷാ വിനോദിൽ നിന്ന് വാരാചരണ കമ്മിറ്റി സെക്രട്ടറി C Shamji ഏറ്റുവാങ്ങി. വാരാചരണ കമ്മിറ്റി പ്രസിഡന്റ് EK Jayan പതാക ഉയർത്തി. H Salam MLA, A Omanakuttan, VC Madhu, advocate R Rahul, K Mohankumar, C Vamadev, VK Baiju, AP Gurulal, PG Cyrus എന്നിവർ പങ്കെടുത്തു.